Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC result വന്നു കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളോട് നമ്മുടെ മുമ്പിലുള്ളത്, നേരത്തെ നമ്മുടെ പിന്നെ 10-ാം ക്ലാസ്സിലെ ഓരോ ലൈവുകളിലും ഒരുപാട് പേര് വന്ന് പോവാറുണ്ടായിരുന്നു. ഷഹീദ്, റിഷാല്, അമീനുൽ ഹക്ക്, അതുപോലെ നെമിൽ, ഒരുപാട് നമ്മുടെ ട്യൂഷൻ ക്ലാസ് MS അക്കാഡമിയിൽ പഠിച്ച ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ ലൈവുകളിൽ വന്ന് ഇരിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു മാനോഫ് സാറേയും സൈനു സാറേയൊക്കെ ക്ലാസ്സിലൊക്കെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ നിന്നിട്ട് നോട്ടിൽ ഡിസ്കഷൻ ചെയ്തിട്ട് എഴുതിയ ആളായിരുന്നു ഷഹീദ് അടക്കം. സോ ചക്കാലക്കൽ സ്കൂളിൽ പഠിച്ച് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച് A+ ബാച്ചിലുണ്ടായിരുന്ന ഷഹീദിന് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഫുൾ A+ ആണ് വന്നിരിക്കുന്നത്. ഫുൾ A+ കിട്ടിയ ഉടനെ തന്നെ പാരൻസ് നമ്മുടെ സ്റ്റുഡിയോ MS ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അവരുടെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമാകുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഷഹീദിൻ്റെ ഉപ്പ ഇവിടെ ഉണ്ട്, ഉമ്മ പിറകിലായിട്ടുണ്ട്, അതുപോലെ അനിയനും ഉണ്ട്, അനിയത്തിയും ഉണ്ട്. ആദ്യം ഷഹീദിനോട് ചോദിക്കാം. ഷഹീദെ, 10-ാം ക്ലാസ്സിൻ്റെ ഈ ഒരു റിസൾട്ട് എനിക്ക് തോന്നുന്നു നേരത്തെ ലൈവിൽ നമ്മൾ ലൈവായിട്ടാണ് ഷഹീദിൻ്റെ റിസൾട്ട് ഇവിടുന്ന് നോക്കിയത്. ഫുൾ A+ എന്നൊരു ലൈവ് ഒരു റിസൾട്ടായിരുന്നു. പാരൻസിന് ആ ഒരു സമയത്തൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം ഇത്രയും ലൈവിൽ സാർ ഇങ്ങനെ പറയുമ്പോൾ ഇനി അഥവാ ഒരു A+ പോയി കഴിഞ്ഞാൽ അത് പിന്നീട് ഒരു ഉണ്ടാക്കുന്ന ഒരു ഒരു സങ്കടം, അല്ലെങ്കിൽ പിന്നീട് കാണുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു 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 ഇതുണ്ടാവുമായിരുന്നു. പക്ഷേ എനിക്ക് 100% ഉറപ്പായിരുന്നു ഷഹീദിനെ പോലെയുള്ള ആൾക്കാർക്ക് ഫുൾ A+ കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കാണ് കിട്ടുക എന്നുള്ളത്. 60,000 കഴിഞ്ഞ വർഷം ടോട്ടൽ കിട്ടിയ ഫുൾ A+ എങ്കിൽ ഈ വർഷം 71,132 കുട്ടികൾക്ക് ഫുൾ A+ നേടി. അതായത് ഈ വർഷം ഫുൾ A+കളുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഷഹീദെ, ഈ ഒരു അവസരത്തിൽ എന്താണ് ഷഹീദിന് നമ്മുടെ MS സൊല്യൂഷൻസിൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള കുട്ടികളോടും പ്രൊഡിക്ഷൻ വീഡിയോ കണ്ട ആൾക്കാരോടും ചക്കാലക്കൽ സ്കൂളിലെ ടീച്ചേഴ്സിനോടും കുട്ടികളോടും കുടുംബക്കാരോടും കൂട്ടുകാരോടും നാട്ടുകാരോടും നമ്മുടെ MS അക്കാഡമിയുടെ പ്രിൻസിപ്പാൾ ഡോക്ടർ ഷാലു സാർ പിറകിലുണ്ട്, ഷാലു സാറോടും എന്താണ് കംപ്ലീറ്റ് ആയിട്ട് പറയാനുള്ളതെന്ന് ഒറ്റ വാക്കിൽ, അല്ല ഒറ്റ വാക്കിൽ കുറേ വാക്കിലങ്ങ് പറഞ്ഞു. യെസ്,
എനിക്ക് ആദ്യം പറയാനുള്ളത് സാറിനോട് thanks ആണ്. കാരണം MS അക്കാഡമിയാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്.
അതെ അതെ, ഇപ്പൊ മൂന്നാം നിലയിലാണ്.
നയൻത്തിലൊക്കെ ഞാൻ വരുമ്പോൾ തീരെ ബേസ് ഇല്ലാണ്ട് ഒന്നും ഇല്ലാണ്ട് വന്നു. ഞാൻ ഇതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, തീരെ ബേസ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം സാറിൻ്റെ ക്ലാസ് കെമിസ്ട്രി, ഫിസിക്സ്, ജൈനു സാറ് മാത്സ്, അങ്ങനെ ഓരോ ക്ലാസ് കിട്ടി കിട്ടി അത്യാവശ്യം ശാലു സാർ +1 അല്ലേ,
ഷാലു സാറ ബയോളജി പറയണം. ആ യെസ് യെസ് യെസ്,
നല്ല ക്ലാസ് കിട്ടി. അങ്ങനെ ആ ഒരിതുകൊണ്ടാണ് ഞാൻ മുന്നെത്തിയത്. കാരണം സ്കൂളിലെ ക്ലാസ്സൊക്കെ ഞാൻ കുറേ കട്ട് ചെയ്തേക്കണ്, കുറേ ചാടിക്കണ്. കാരണം സ്കൂളിലത്തെ ക്ലാസ് ഒന്നും ഇരുന്നിട്ട് കാര്യമില്ല, ഒന്നും മനസ്സിലാവില്ല. ടീച്ചറോട് നമ്മളെന്തോ ഡൗട്ട് ചോദിച്ചാൽ അത് ഇങ്ങോട്ട് ചൂടാക്കും.
തീർന്നു തീർന്നു, ആയിക്കോട്ടെ.
അപ്പോൾ അതുപോലെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ MS solution
പക്ഷേ കുറേയൊക്കെ ടീച്ചേഴ്സ് അടിപൊളിയായിരുന്നു കേട്ടോ, അല്ലേ?
ഏത് ടൈമിൽ വിളിച്ചാലും ഫോൺ എടുക്കാൻ MS സാറുണ്ടായിരുന്നു. എന്ത് ഡൗട്ട് ചോദിച്ചാലും ക്ലിയർ ചെയ്ത് തരും.
Yes, thank you. അതെ അതെ, ഏത് സമയത്തും ഫോൺ വിളിച്ചെടുക്കും കേട്ടോ.
അതെ, 2:30.
അതെ, യെസ്, നമ്മുടെ ലൈവിൽ എനിക്ക് തോന്നുന്നത് SSLCയുടെ ലാസ്റ്റ് നൈറ്റ് ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്ന 7 മണിയുടെ ലൈവുകളിൽ ഇപ്പം നൈറ്റ് ക്ലാസ് കഴിഞ്ഞിട്ട് ചെയ്ത് നേരെ അവിടെ സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുകയും നമുക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഉപ്പ ഇങ്ങനെ ചോദിക്കായിരുന്നു, പിന്നെ ഇവല്ലേ ലാസ്റ്റ് SSLC അല്ലേ സാർ, ഇവരെ സ്റ്റുഡിയോയിൽ വന്ന് ഇരുന്നിട്ട് പിന്നെ പഠിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഞാനപ്പോൾ തിരിച്ച് ഒരു ഉപ്പനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഷഹീദ് ഏകദേശമല്ല പഠിച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നത്, ഇനി പഠിക്കാൻ വേറെ എന്തെങ്കിലും പുസ്തകം കൊടുത്തെങ്കിലേ ബാക്കിയുള്ളൂ. ആ ഒരു തരത്തിലായിരുന്നു 10ാം ക്ലാസ്സിലെ MS അക്കാഡമിയിൽ പഠിച്ച കുട്ടികളൊക്കെ. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു 67-70 കുട്ടികളിൽ 35 കുട്ടികളോളം A+ ബാച്ചിലുള്ള കുട്ടികളായിരുന്നു. അതിൽ തന്നെ ഇപ്പോൾ ഒരു 15-ന് മുകളിൽ കുട്ടികൾക്ക് A+കൾ കിട്ടിക്കഴിഞ്ഞു. ഇനിയും റിസൾട്ടുകൾ കുട്ടികളെ അയച്ചു തരാനുണ്ട്. എങ്കിലും ഈ ഒരു ഫസ്റ്റ് നിമിഷത്തിൽ, അതായത് റിസൾട്ട് വന്ന ഉടനെ തന്നെ പാരൻസ് അടക്കം നേരെ വന്ന് ഇപ്പോൾ ചെറിയൊരു സർപ്രൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുൾ പൊടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ അവർ നേരെ ആദ്യം വന്നത് MS ഓഫീസിലേക്കാണ്. അതിലുണ്ട് ഞങ്ങൾ എന്തായിരുന്നു ഒരു വർഷം ഈ കുട്ടികൾക്ക് ചെയ്ത് കൊടുത്തത് എന്നുള്ളത്. ഇനി എന്തായാലും നമുക്ക് നേരിട്ട് ഷഹീദിൻ്റെ പാരൻറ്റിനോട് തന്നെ ചോദിക്കാം. എല്ലാ കാര്യങ്ങൾക്കും ഷഹീദിനെ കൂട്ടുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന ഉപ്പ, എന്താണ് ഷഹീദിൻ്റെ ഉപ്പയ്ക്ക് ഈ ഒരു അവസരത്തിൽ MS അക്കാഡമിയിലെ കുട്ടികളോടും ടീച്ചേഴ്സിനോടും സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരോടും അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന 10ാം ക്ലാസ്സിലെ കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും, കേരളം ഒട്ടാകെയുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ട്, താങ്കളുടെ വാക്കുകൾക്കായി കാതോർത്ത് നിൽക്കുന്നു. ആസ് എ പാരന്റ് എന്താണ് ഷഹീദിനെ കുറിച്ച്, അതുപോലെ ഷഹീദിൻ്റെ ഒരു വിജയത്തെക്കുറിച്ച്?
എന്താന്ന് പറയാന്ന് അറിയില്ല.
എന്നായിക്കോട്ടെ, എന്നാ ശരി പോവാ. യെസ്,
കാരണം ആദ്യം തന്നെ നിങ്ങളോട് thanks പറയാണ്. കാരണം ഞാൻ പിന്നെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ മോനെ ശരിക്കും 9ാം ക്ലാസ്സിൽ ഞാൻ എന്നെ പഠിപ്പിച്ചൊരു മാഷുണ്ട്. ഞാൻ ട്യൂഷൻ സെന്ററിന്റെ പേര് പറയുന്നില്ല. അപ്പം അയാൾ എന്നെ കണ്ട സമയത്ത് പറയുകയും ചെയ്തിരുന്നു, മോന് അയക്കാനായിട്ടില്ല. ഞാൻ പറഞ്ഞു സാർ അയക്കാം, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ അയക്കും, വേറെ എങ്ങോട്ടും അയക്കൂല. അത്രയും ബന്ധമുള്ള ഒരാളായിരുന്നു. അങ്ങനെയാണ് ഒരു ഫ്രീ ക്ലാസ്സിൻ്റെ അത് കാണുന്നത്. MS-ന്റെ ഒരു ഫ്രീ ക്ലാസ് കണ്ടപ്പോൾ ഞാൻ മോനോട് വെറുതെ ഒന്ന് പോയി ഒന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഓൻ അറ്റൻഡ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ഉപ്പ എനിക്ക് അവിടെ തന്നെ പോയാൽ മതി. അപ്പൊ കുട്ടികളെ ചോയ്സ് ആണല്ലോ നമ്മൾ എടുക്കേണ്ടത്.
അതെ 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 അതെ, യെസ് യെസ്,
അതുകൊണ്ട് കാരണം എനിക്ക് അന്ന് നിങ്ങൾ അറിയാ പോലും ഇല്ല, ഈ ട്യൂഷൻ സെന്ററിനെ കുറിച്ച് ഒന്നും അറിയില്ല. ആ ഒരു തീരുമാനം ഏറ്റവും നല്ല തീരുമാനമായി മാറി എനിക്ക് ഇന്നത്തെ അവന്റെ റിസൾട്ടിനോടുകൂടി മനസ്സിലായി. കാരണം ഇവൻ വീട്ടിൽ നിന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നും പഠിക്കലില്ല. ഓന് ട്യൂഷൻ സെന്ററിൽ എപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടാവലുണ്ട്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണുമ്പോൾ ഞാൻ പല സമയത്തും കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്, ഇത് വീട്ടിൽ നിന്നൊന്നും പഠിക്കുന്നില്ല.
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു അതെ
അപ്പൊ എന്നോട് നിങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, അവന്റെ കാര്യത്തിൽ ഒന്നും നിങ്ങൾ പേടിക്കണം. പക്ഷെ ഇന്ന് ഈ സമയം വരെ എനിക്ക് പേടിയുണ്ടായിരുന്നു.
അതെ
ഇന്ന് റിസൾട്ട് വന്നപ്പോഴാണ് ആ പേടി മാറിയത്.
ഞാൻ
കാരണം അത്രയും കോൺഫിഡൻസോട് കൂടി ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ കുട്ടികൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആക്കി കഴിഞ്ഞാൽ അതിനൊരു ഫലം തീർച്ചയായിട്ടും ഉണ്ടാവുന്നു. കാരണം ഞാൻ അനുഭവസ്ഥനാ.
അതെ
അപ്പൊ എന്താ പറയാന്ന്, അതെ അതെ, നിങ്ങളൊരു കൂട്ടുകെട്ട്, ഷാലു സാറ്, ഷബീബ് സാറ്, അങ്ങനെയൊക്കെ തമീം സാറ്.
അത് അത് ഞാനൊരാൾ മാത്രല്ല കേട്ടോ, ഒരു നാലാൾ. അതെ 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 അതെ, തമീം സാറ്.
അപ്പൊ ഞാൻ പുറത്താണ്, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും എല്ലാ സമയത്തും ഇതാ നമ്മളെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കലുണ്ട്.
എനിക്ക് തോന്നുന്നു അതെ ഒമ്പതാം ക്ലാസ്സിൽ തന്നെ എനിക്ക് തോന്നുന്നു ഫ്രീ റിവിഷന് വന്ന്.
ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തതാണ് അവനെ, മോനെ. കാരണം 9ാം ക്ലാസ്സിൽ അവൻ വന്നതിന് ശേഷം അവന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഒരു കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ദാ ഇയാളെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തതാണ്, മോനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഏൽപ്പിച്ചതെന്ന് പറഞ്ഞതാണ്.
ഇനിയും നോക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ SLCന്റെ ശേഷവും മൂപ്പരെന്താണ് പറയുന്നത്, മൂപ്പരൊരു തീരുമാനം നോക്കിയിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്.
അതെ
ഏതായാലും എല്ലാവരോടും പറയാനുള്ളത്, ആർക്കൊക്കെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്താൻ പറ്റുമോ അവരൊക്കെ ഇവിടെ തന്നെ വന്ന് പഠിക്കണം. അതിന്റെ റിസൾട്ട് എക്സാമിലൂടെ ഇവർ കാണിച്ചു തരുന്നുള്ളതിന് അനുഭവസ്ഥനാണ് ഞാൻ. ഒരുപാട് നന്ദിയുണ്ട്. ബാക്കി പടച്ചവനോട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഇവനും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നുണ്ട്, എനിക്ക് ഫുൾ A+ ഉണ്ടാവുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷെ എക്സാം കഴിഞ്ഞപ്പോഴൊക്കെ അവനക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഈ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഈ എക്സാമിന്റെ തലേന്ന് പോലും അവൻ വീട്ടിൽ നിന്ന് വായിക്കാത്തത് കണ്ടപ്പോ ഞാൻ സാറിനോട് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് അവനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ നൽകി.
അതെ
എന്നിട്ട് പോലും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ നല്ല റിസൾട്ടായി. ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുന്നോട്ട് മോനെ നിങ്ങൾക്ക് തന്നെ ഏൽപ്പിച്ചു തരികയാണ്. അതുപോലത്തെ റിസൾട്ട് ഇനി മുന്നോട്ട് ഉണ്ടാവട്ടെ എന്ന് പറയും.
ഇൻഷാ അല്ലാ. അതെ, പക്ഷെ ഇനി അങ്ങോട്ടേക്ക് പ്രായം മാറുന്നൊരു ടൈമാണ് കേട്ടോ.
അത്ര തന്നെ.
ഉള്ളത് പറയാലോ, കൺട്രോൾ ചെയ്യുന്നതിനേക്കാളും അപ്പുറത്ത് സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എങ്ങോട്ടേക്കും പോയേക്കാം.
അതെ, അതെ,
ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ 10ാം ക്ലാസ്സിലെ ഈ ഒരു ഇതേ ഒരു എനർജിയിൽ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ, അതേ കൺട്രോളിങ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനും കഴിയും. അതെ, നമ്മൾ
തീർച്ചയായും കഴിയട്ടെ. പല സമയത്തും നിങ്ങളെ ലൈവില് അവൻ വന്നിട്ട് നിങ്ങളിങ്ങനെ പറയൂ, അവന് ഫുൾ A+ ഉണ്ടാകും. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കൂ, ഒന്നോ രണ്ടോ A+ പോയാൽ പോലും ഇതിങ്ങനെ ആളുകൾ കാണുന്നല്ലേ, അപ്പൊ എന്തൊരു ധൈര്യത്തിന്റെ പേരിലാണ് ഇങ്ങനെ പറയുന്നത് പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
ആ ധൈര്യത്തിന്റെ പേരാണ് MS academy.
ഏതായാലും വളരെ സന്തോഷമായി.
അതെ
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
അതെ അതെ. ഷഹീദിന്റെ ഉമ്മ പിറകിലാണ് നിൽക്കുന്നത്. അതെ, ക്യാമറ കാണാനുള്ള പേടി കൊണ്ടാണ്. ഷഹീദിന്റെ അനിയനും അനിയത്തിക്കൊക്കെ എന്താ പറയാനുള്ളത്? എടാ ഈ വെട്ട് ഇയാൾ ഈ ഫസ്റ്റ് വരിക. ഇപ്പൊ വരുമ്പോഴേക്ക് SLC ഉണ്ടാവില്ല, അപ്പോഴേക്ക് +2 ആവും, ഇങ്ങനെ മാറി വരും.
ഓക്കെ.
ആയിക്കോട്ടെ, എന്തായാലും നമ്മളെ പാരൻസിന്റെ മറുപടിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതൊന്നും എന്താ പറയാ, നമ്മൾ ആരെ കൊണ്ടും പറയിപ്പിച്ചതല്ല കേട്ടോ. ഇനിയിപ്പോ അങ്ങനെ വരും കേട്ടോ കമന്റ്, ഇത് നമ്മൾ പൈസ കൊടുത്ത് പ്രൊമോഷൻ ചെയ്യുന്നതെന്നൊക്കെ പറയും. പക്ഷെ ഇത് ഒരു റിസൾട്ടാണ്. അത് കാണുന്ന രക്ഷിതാക്കൾക്ക് മനസ്സിലാവും. നിങ്ങളെല്ലാ ഓൺലൈൻ യൂട്യൂബ് ചാനലും കാണുന്നത് പോലെ MS solution എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കാണരുത്. ഇതിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ഉള്ളതുള്ള പോലെ പറയും, എന്നതിലപ്പുറത്തേക്ക് നല്ല ക്ലാസ്സുകളും തന്നിരിക്കും. ക്ലാസ് എന്ന് പറഞ്ഞാൽ വേണ്ടത് പഠിക്കുക, വേണ്ടാത്തത് ഒഴിവാക്കുക, ആ കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കാം. ഹലോ മിസ്റ്റർ, ഇതൊക്കെ അത് പോയി കിടക്കുന്ന ആ പോയില്ല. ഓക്കെ, യെസ്. അപ്പോൾ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടിയിരിക്കും. ഇപ്പോൾ അതാ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ യൂട്യൂബ് ചാനൽ പിന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. 50,000 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഇന്ന് രാവിലെ എടുത്ത് നോക്കിയപ്പോൾ ഞാനത് കണ്ടു കേട്ടോ. നമ്മൾ ഈ ഒരു SLC result വരുന്ന അന്ന് 50,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് വലിയൊരു നേട്ടം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. സോ പ്ലസ് വണ്ണിലേക്ക് എല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു ചാനലിലേക്ക് കയറി വരിക. പ്ലസ് വണ്ണിൻ്റെ കംപ്ലീറ്റ് അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ഡിസ്ക്രിപ്ഷനിലൂടെ നിങ്ങൾക്ക് കിട്ടും, ആ ഒരു ചാനൽ വഴി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ ബാക്കിയുള്ള സ്റ്റുഡൻസിനെയും കൂടി ഒന്ന് ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ അമീനുൽ ഹക്കും റിഷാൽ, വാ വാ വാ. യെസ്, അമീനുൽ ഹക്ക് ഇപ്പം തന്നെ അല്ലേ, ഇൻവേർട്ടർ കറണ്ട് പോയതാ, പക്ഷെ ഇൻവേർട്ടറിൽ AC വർക്കാവില്ല. യെസ്, അമീനുൽ ഹക്ക് നമ്മുടെ കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിലവിലത്തെ PTA പ്രസിഡന്റിന്റെ മകനും അല്ലേ, അങ്ങനെ തന്നെ പറയണ്ടേ, ഉപ്പൊക്കെ ഒരു വെയിറ്റ് ആയിക്കോട്ടെ. എടാ പറ, എന്താണ് നിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞെടുക്ക്.
എന്താ പറയാ,
എന്നാ ഒന്നും പറയണ്ട,
നീ പറഞ്ഞോ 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 പറഞ്ഞു.
പറ പറ. എടാ വേറെ പറഞ്ഞടാ. എടാ ഞാൻ വെറുതെ പറയടാ, എന്റെ റിസൾട്ട് എന്താ കുട്ടിയെ പറഞ്ഞെടുക്ക്.
ഫുൾ A+ കിട്ടി, പക്ഷെ കിട്ടൂല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
യെസ്, എന്തുണ്ടായിരുന്നു പ്രതീക്ഷ?
ഒരു
കിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
9 ആവുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ 10 തന്നെ ആയി.
ആ
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നുണ്ട് ഇവന് ചെറിയ ചെറിയ സുഖ അല്ലേ, എന്തായിരുന്നു സൗണ്ടിന്റെ പ്രശ്നമല്ലായിരുന്നോ?
സൗണ്ടല്ല,
സൗണ്ട് നമ്മളെ മൂക്കില് അല്ലേ, അലർജിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അലർജി അലർജി.
ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നമാണ്. ചില സമയത്ത് പഠിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട് പത്താം ക്ലാസ്സിൽ ഒൻപതാം ക്ലാസ്സിൽ ഒന്നുമല്ലാത്ത അമീനുൽ ഹക്ക് പത്താം ക്ലാസ്സിൽ ഒരു ഗണിതത്തിൽ മാത്രം ഒതുങ്ങാതെ ബാക്കി 9 വിഷയങ്ങളിൽ കൂടി, കാര്യം ഗണിതം എന്ന് പറയാൻ കാരണം മാത്സിലല്ലായിരുന്നു എനിക്ക് എന്തൊരു കിട്ടിയത്, മാത്സ് അല്ല, ചെസ്സിൽ, ചെസ് പ്രോഗ്രാമിൽ, ചെസ്സിനുമായി ബന്ധപ്പെട്ട ഈ ഒരു ഗെയിമിങ്ങിലൊക്കെ നല്ല രീതിയിൽ സ്കോറും നല്ലൊരു റാങ്കൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൈൻഡ് ഉണ്ടായിരുന്ന ഒരാളെ പത്താം ക്ലാസ്സിൽ ഫുൾ A+ എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലേക്ക് MS academic എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. ഓഫ്ലൈൻ റിസൾട്ടാണ്, ഓൺലൈൻ റിസൾട്ട് അല്ല. ഓൺലൈനിൽ റിസൾട്ട് അല്ല ഉണ്ടാവുക, ഓൺലൈനിൽ ഒരു എക്സ്ട്രാ ഫോഴ്സ് അല്ല ഒരു ബാക്ക് ഫോഴ്സ് ആണ് ഓൺലൈൻ എന്ന് പറയുന്നത്. പക്ഷേ ഓഫ്ലൈൻ അങ്ങനെയല്ല. വന്നത് മുതൽ, അതായത് ഏപ്രിൽ 4-ാം തീയതി പത്താം ക്ലാസ്സിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ മാർച്ച് 26-ാം തീയതി എക്സാം കഴിയുന്നത് വരെയുള്ള സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവരെ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് പോലും നെഗറ്റീവ് ആവാതെ അവർക്ക് വേണ്ട മാക്സിമം കോൺഫിഡൻസ് കൊടുത്തുകൊണ്ടായിരുന്നു നമ്മുടെ അക്കാഡമി മുന്നോട്ടേക്ക് പോയത്. ഇനി നമ്മുടെ റിഷാൽ പത്താം ക്ലാസ്സിൽ എന്താ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു കൊടുക്കടാ.
Full A+.
ഒരു മിനിറ്റ്, നീ കൊടുവള്ളി സ്കൂളല്ലേ?
ആ,
പറയണ്ട, ഈ സ്കൂളിലാണെന്നുള്ളത്
കൊടുവള്ളി സ്കൂളിലായിരുന്നു. എന്താ പറയാ, കൊടുവള്ളി സ്കൂളിലത്തെ എല്ലാ ടീച്ചേഴ്സും പിന്നെ MS അക്കാഡമിയിലെ ഫാക്കൽറ്റീസും പിന്നെ പല യൂട്യൂബ് അങ്ങനെയുള്ള ക്ലാസ്സുകളും പിന്നെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും നന്ദി.
ടീച്ചേഴ്സിനോടൊക്കെ പറയും, നന്ദി പറഞ്ഞു കൊടുക്ക്, സ്വന്തം രക്ഷിതാക്കൾക്കും അതൊക്കെ നന്ദി പറയണ്ടേ?
പിന്നെ പ്രാർത്ഥിച്ചവർക്കും അങ്ങനെയൊക്കെ നന്ദി.
അതെ അതെ.
യെസ്, ഞാൻ പ്രാക്കി അവർക്കൊന്നാകട്ടെ. യെസ്, ഷഹീദ്, റിഷാലെ, ചക്കാലക്കൽ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന റിഷാലെ മാത്തമാറ്റിക്സിൽ സ്റ്റേറ്റ് വരെ പോയ ഒരാളാണ്. മാത്സിന് എന്താ ചെയ്തടാ?
Still model. Still model.
ആ,
Still model.
Still model അല്ലേ?
ആ,
അല്ലേ? മാത്സിന്റെ മോഡലിൽ എവിടെ വരെ എത്തിയിട്ടുണ്ട്? സ്റ്റേറ്റിൽ rank Fourth rank കിട്ടുകയും അതിന്റെ ഗ്രേസ് മാർക്കൊക്കെ ഉണ്ടാവില്ലേ?
fourth rank.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഗ്രേസ് മാർക്കൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മുടെ റിഷാലിന് 10ാം ക്ലാസ്സിൽ കിട്ടിയ റിസൾട്ട് എത്രയാണ്?
Full A+.
Full A+. എന്താണ് നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, MS അക്കാഡമിയോട് പറയാനുള്ളത്, സ്കൂളിനോട് പറയാനുള്ളത്?
ആദ്യം എനിക്ക് thanks പറയേണ്ടത് ഇവിടെ ഒന്ന് MS academy. കാരണം ഞാൻ അവിടുത്തെ ക്ലാസ് കേട്ടതേ ഉള്ളൂ, വീട്ടിൽ പോയി പഠിക്കാന്നുള്ള ഒരു ഇതൊന്നുമില്ല. അവിടെ ക്ലാസ് കേൾക്കും, പിന്നെ സ്കൂളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പഠിക്കും, MS ഒന്നും കുറച്ച് പഠിക്കും, അതേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ രണ്ടാമത് thanks പറയാനുള്ളത് എൻ്റെ സ്കൂളിലത്തെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിനുള്ള ഓര് ഇത്ര ഇതെടുത്തതും കൊണ്ടാണ് ഞാൻ സ്റ്റേറ്റ് വരെ എത്തി.
ആ,
അതിനെക്കൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
സ്റ്റേറ്റ് വരെ എത്തിയത്.
ഞാൻ ഇവിടെയൊക്കെ ചോദിച്ചാൽ അറിയാം, റിസൾട്ട് വരുന്നവരെ ഞാൻ കൂളായിട്ടാണ് പോയത്. ഞാൻ റിസൾട്ട് നോക്കിയത് കൂളായിട്ടാണ്, എനിക്കറിയാം.
കൂളെവിടെ എവിടുന്നാ കിട്ടി?
അതായത്
അസ്തഗ്ഫിറുല്ലാഹ്. പറ പറ.
ചോദിച്ചാൽ അറിയാം. അപ്പോൾ
അതെ, ചോദിച്ചാലറിയോ?
അതല്ല അതല്ല ഞാൻ ടെൻഷൻ ആയില്ല.
ചോദിച്ചാലറിയാ. ആയിക്കോട്ടെ. ആ, മനസ്സിലായി. അതെ അതെ.
അത് കാരണം ഗ്രേസ് മാർക്ക്.
സിമ്പിളായിട്ട് ഒരു എക്സാമിന് എക്സാം ഫിയർ ഇല്ലാതെയാണ് എക്സാം ഹാളിലേക്ക് പോയത്.
ആ ആ പിന്നെ
അതിൻ്റെ റീസൺ ചക്കാലക്കൽ സ്കൂളും MS അക്കാഡമിയുമാണെന്നാണ് നമ്മുടെ റിഷാൽ പറഞ്ഞിരിക്കുന്നത്. റിഷാലെ, മറ്റൊരു ചോദ്യം കൂടി. പിന്നെ ഫുൾ A+ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഓ
ഉണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടല്ലോ.
അല്ല, എക്സാം കഴിഞ്ഞ ശേഷം എക്സാം വരെ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇവന്റെ ഉപ്പായിരുന്നു. പിന്നെ എടുക്ക റിഷാല് വന്നോ അല്ലേ, അത്രയൊരു കരുതലുണ്ടായിരുന്നു. കൊടുവള്ളിക്കാരൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ആ നിങ്ങൾ നോക്കണേ, നിങ്ങൾ ഏൽപ്പിച്ചാണേ, നിങ്ങൾ ഏൽപ്പിച്ചാണെന്ന് അവൻ്റെ ഉപ്പ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. കാര്യം പല സമയത്തും പോകുമ്പോൾ വരുമ്പോഴൊക്കെ കൊടുവള്ളി ഞങ്ങൾ കണ്ടുമുട്ടാറുണ്ട്. ഉപ്പനോട് ഇങ്ങനെ റിസൾട്ട് പറഞ്ഞില്ലേ?
ഓ പക്ഷെ പുരയിൽ ഏട്ടന് 10ാം ക്ലാസ് കഴിഞ്ഞതാണ്.
ആ
അപ്പോൾ ഉമ്മക്കും ഏട്ടനും അറിയാം 10ാം ക്ലാസ്സിന് ഞാൻ സീരിയസ്, അതായത് അത്ര പഠിക്കാനില്ല, പഠിച്ചാൽ ഇരിക്കാന്നുള്ളത് അറിയാം.
ആ അതെ.
അപ്പോൾ തുടക്കം മുതലേ ഒരു പറയുന്നുണ്ട്, ഇതത്ര പരിപാടിക്കൊന്നും വരാത്ത പരിപാടിക്ക് പോലാ പറഞ്ഞാൽ രാത്രി ഇത്ര ഇതൊന്നും അല്ല, എൻ്റെ ഏട്ടന് പരിപാടിക്ക് പോയിട്ട് 9 A+ വാങ്ങിക്കണ്, എന്നാലും എനിക്ക് ഫുൾ A+ കിട്ടി.
ഫുൾ A+ നേടിയ Rishal it's not a matter, ഓനെ സംബന്ധിച്ച ഒരു കാര്യമേ അല്ല. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇവൻ ജെഇക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു റാങ്ക് ഹോൾഡർ ആയിരിക്കും. താല്പര്യമുണ്ടോ ജെഇക്ക് പോകാൻ?
താല്പര്യമുണ്ട്.
യെസ്. ജോയിന്റ് എൻട്രൻസ് എക്സാമിന് പോയി കഴിഞ്ഞാൽ മേ ബി സ്റ്റേറ്റ് റാങ്ക് ഹോൾഡറോ അല്ലെങ്കിൽ ഒരു 1000 ബിലോ റാങ്ക് നേടാനോ കഴിവുള്ള ഒരു കലാകാരൻ അല്ലെ, കഴിവുള്ള ഒരു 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 വിദ്യാർത്ഥി കൂടിയാണ് നമ്മുടെ റിഷാല്. അതിന് ഏതറ്റം വരെയും MS academic കഴിയുന്നുവോ അത്രത്തോളം ഞങ്ങൾ എന്ത് ചെയ്തിരിക്കും, സഹായിച്ചിരിക്കും. എന്തായാലും പ്ലസ് വൺ സയൻസ് ആണല്ലോ എടുക്കുന്നത്. യെസ്. അപ്പോൾ തീർച്ചയായും ആ കാര്യങ്ങളൊക്കെ പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടു, ഷഹീദിനെ പരിചയപ്പെട്ടു, റിഷാലിനെ പരിചയപ്പെട്ടു, അമീൽ ഹക്കിനെ പരിചയപ്പെട്ടു, ഓരോരോ സ്കൂളുകളിലെ കുട്ടികളെ പരിചയപ്പെട്ടു. ഇനി ഒരുപാട് പേര് വരാനുണ്ട്. നാളെ ഇപ്പോൾ എല്ലാ കുട്ടികളോട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ട്യൂഷനിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കനമുള്ള കവറുകളുമായിട്ട് വരാനാണ് പറഞ്ഞത്.
കല്ലുമതി.
കല്ല് പോരാ.
നല്ല തിന്നാൻ പറ്റുന്ന ഈ എന്താ പറയാ നമ്മളെ അല്ലടാ, ഈ ഡെലു ഛേ, ലഡു ഒന്നും അല്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വരാനാണ് പറഞ്ഞിട്ടോ.
മിൽക്കി ബാർ.
ഒക്കെ തിന്നിപ്പോ കുറേ എണ്ണം അടുത്ത്. ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ഇതുപോലെയുള്ള റിസൾട്ടുകൾക്ക് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് അർഹതപ്പെട്ടവർ തന്നെയായിരിക്കും. ഇനി കിട്ടാത്തവരാണെങ്കിൽ പേടിക്കണ്ട, ഇത് 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്കുള്ള ഒരു അലോട്ട്മെന്റിന് വേണ്ട ഒരു ഉപാധി മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നുമല്ല SSLC എന്ന് പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതുവരെ it's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.